ആ വരുന്നു. എനിക്കൊന്ന് അമ്പലത്തിക്കൊന്നും വരാൻ പറ്റില്ലേ?
ഏ ഏ അമ്പലത്തിൽ ഒന്നും വരാൻ പറ്റില്ല.
അമ്പലത്തിലേക്ക് ഒന്ന് വരാൻ പറ്റില്ലേ?
മറ്റാളെവിടെ?
അതാ വരുന്നു.
വാതില് തുറക്ക്. എത്ര നേരം അയച്ചിട്ടാ ഞാനിവിടെ ഇരിക്കണു. ഏ വാതില് തുറക്ക്. വെള്ളപ്പൂച്ച എവിടെ? ഏ എങ്ങാനും എന്തെങ്ങാനും തുറന്ന് കഴിയോ അത്? ആ വരുന്നു മക്കളെ, സർക്കിട്ട് കഴിഞ്ഞ് നട്ട പാരാക്കി തെണ്ടി തിരിഞ്ഞിട്ട് രണ്ടെണ്ണം കൂടിയിട്ട്. ഏ സമയം എത്രയെന്ന വിചാരം? എവിടെയായിരുന്നു ഇത്രയും നേരം? വേണം ചോദിക്കാനും പറഞ്ഞ ആൾക്കാരല്ലേ വിചാരിച്ചോ? ഏ എവിടെ സർക്കിട്ട് കഴിഞ്ഞ് വരിക? താ പോണ് മിണ്ടാണ്ട നേരെ അകത്തേക്ക്. ഏ തിരക്കുണ്ടായിരുന്നാ?
ഏ?
തിരക്കുണ്ടായിരുന്നാ?
തിരക്കിഷ്ടം.
രാത്രി പോയതിന് വടി വെട്ടിയേക്കണം. ആപ്പിള് പോലൊരു തങ്കമ്മ ആപ്പിള് ചെത്തി തിന്നുന്നു.
നോക്കിയിട്ട് ഒരു കിഞ്ചില് തൊലി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ കൊച്ചുമോനെ, ഏഹേ കൊച്ചുമോനെ വലിയ കഷ്ണം തരുമല്ലോ.
ഞാനാ നേരം വെച്ചാൻ പഠിച്ച് കളഞ്ഞു. അല്ല, ഇവിടെ കട്ടറുണ്ടായിരുന്നത് എവിടെ?
ആ ഏ നഖം വെട്ടണ കട്ടറോ?
കട്ടറ് ആ ഒന്നുകൂടി തന്ന.
അതാ അതാ അവിടെ അടുക്കളയിലിരിക്കുന്നുണ്ട്.
ഇപ്പൊ വേണ്ട, രാവിലെ വെട്ടാനുണ്ട്.
ഹായ് തരാലോ, അതിനിപ്പോ എന്താ?
ഇന്നലെ ഒക്കെ നോക്കിയിട്ട് ഞാൻ കണ്ടില്ല.
ഉണ്ണിക്ക് ഒരു ആപ്പിളിന്റെ വലിയ കഷ്ണം ചെത്തി തരിക.
അതും തന്നെയല്ല, എൻ്റെ കയ്യും ഒരു മുള്ളുണ്ടാകുന്ന നിർത്തുന്ന
കൈമല മുള്ളോ? ഇന്നലെ ആകെ ഒരു കഷ്ണം മീനുകൾ കഴിച്ചിട്ടുള്ളൂ. ആ ഒരു മീനിന്റെ മുള്ളുകൾ കയ്യുമ്പോ കയറ്റിയോ? കയ്യിലെവിടെ കയറിയേക്കണ്?
ഇതുണ്ടോ?
ഏ വെളിച്ചടിച്ചോട്ടെ.
ചെറിയതുണ്ടോ? ഇത് കാണാനില്ല എനിക്ക്. ഉണ്ടോ? ഇതാ
ആ കണ്ട് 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 കുനു കുനെ ഇരിക്കുന്ന മുള്ള് കണ്ട് കണ്ട് കണ്ട്. നിങ്ങളുടെ കൈ പിന്നെ നല്ല വെളുത്ത കൈയായതുകൊണ്ട് മുള്ളൊക്കെ പെട്ടെന്ന് കയറിയത് കാണാൻ പറ്റും.
കണ്ടം പോരാതെ എടുക്കാനാ പറയണത്.
അത് എടുക്കാ അമ്മ. ആ മടാളും കത്തിയൊക്കെ എടുത്തേ, അടുത്തരാ. ഇപ്പൊ ശരിയാക്കി തരാം ഞാനത്. അമ്മമ്മയുടെ കയ്യിലെ മുള്ള് കയറിയത് എടുത്തിറക്കാം നമുക്ക്. ഇന്ന അതാണ് നീ.